Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന ജസ്റ്റിസ് റൈഡിന് എടവണ്ണയിൽ സ്വീകരണം നൽകി. മലപ്പുറം മെമ്മോറിയൽ സമരത്തിന്റെ ഭാഗമായി ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ നയിക്കുന്ന ജസ്റ്റിസ് റൈഡാണ് എടവണ്ണയിൽ എത്തിയത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് വഴിക്കടവിൽ നിന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ ഫ്ളാഗ് ഓഫ് ചെയ്ത ജസ്റ്റിസ് റൈഡിനെ വെൽഫെയർ പാർട്ടി ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ചേർന്നാണ് സ്വീകരിച്ചത്. സ്വീകരണ പരിപാടിയിൽ ജാഥ അംഗങ്ങളായ ഫ്രറ്റേണിറ്റി ജില്ലാ vice president V T S Ummer Thangal, ജില്ലാ secretary Sharoon Ahmed, welfare party panchayat president Abdulla Chalippadam, Latheef Chathallur, Muhammad master, Jabir Chembakuthu, Majeed Palappatta, fraternity Eranad മണ്ഡലം സെക്രട്ടറി ഫലാഹ് കാവനൂർ, അഫ്നാൻ ചാത്തല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു.
മലബാറിലും മലപ്പുറം ജില്ലയിലുമുള്ള മനുഷ്യർക്ക് ഏറെ ബോധ്യമുള്ള ഒരു കാര്യമാണ് എസ് എസ് എൽ സി പരീക്ഷ കഴിയുമ്പോൾ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളെന്ന് പറയുന്നത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ഈ ജില്ലയിലെ വിദ്യാർത്ഥികൾ, ഈ മലബാർ പ്രദേശത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞാൽ അവർ വലിയ ആധിയിലാണ് എന്ന് പറയുമ്പോ ഐക്യ കേരളം രൂപപ്പെട്ടതിന് ശേഷം മലബാർ എന്ന് പറയുന്ന ഉത്തര കേരളത്തിലെ ഏതാനും ജില്ലകൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഭീകരമായ വിവേചനത്തിന്റെ ഉദാഹരണമാണ് വിദ്യാഭ്യാസ രംഗത്ത് പ്രകടമായി കൊണ്ടിരിക്കുന്ന ഈ വിവേചനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സംസ്ഥാനത്തിനകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നമ്മൾ നൽകുന്ന നികുതി പണത്തിൽ നിന്ന് കൂടിയാണ് ഈ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ അധിവസിച്ചു കൊണ്ടിരിക്കുന്ന അതീവ ജനസാന്ദ്രതയുള്ള ഒരു ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ അവർക്ക് മതിയായ പഠിക്കാനുള്ള സീറ്റില്ല എന്നുള്ള ആവശ്യമുന്നയിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിമാർക്കിടയിലേക്ക്, മന്ത്രിമാർക്കിടയിലേക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിവിധങ്ങളായ സർക്കാരുകൾക്ക് മുന്നിൽ യാചിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. എന്തിനാണ് നമ്മുടെ ഈ നാട്ടിലെ മന്ത്രിമാർക്ക് മുന്നിലും മുഖ്യമന്ത്രിമാർക്ക് മുന്നിലും ഇങ്ങനെ യാചിക്കേണ്ടി വരുന്നത്?
ഞാനും നിങ്ങളും നൽകുന്ന നികുതി പണത്തിൽ നിന്ന് ഏറ്റവും മനോഹരമായ വാഹനങ്ങൾ സംഘടിപ്പിച്ച് അതിൽ ഈ റോട്ടിലൂടെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഈ സംസ്ഥാനത്തിന്റെ മന്ത്രിമാർ, നിയോജക മണ്ഡലത്തിലെ എം എൽ എമാർ, അവർ തിന്നുന്നതും കുടിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ മക്കളെയും അവരുടെ കുടുംബത്തെയും ഒക്കെ പോറ്റുന്നത് നമ്മൾ നൽകുന്ന നികുതി പണത്തിൽ നിന്നാണ്. ആ നികുതി പണത്തിൽ നിന്ന് ഞങ്ങൾക്ക് ന്യായമായ അവകാശം വേണമെന്ന് പറയുമ്പോ മലപ്പുറത്തെയും മലപ്പുറത്തിന്റെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്കും പാര വെച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളെ കുറിച്ച് നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.